എല്ല ഇപ്പം നമ്മള് വയനാട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഇനി ഇടുക്കി വരും ഇവിടെ തുടങ്ങാൻ പോകുന്നതേ ഉള്ളു നമുക്കൊരു കിട്ടിയാൽ ഷോപ്പില്ലേ എന്നാ ഒരു നോ കേനോട് മടക്കി പിടകി ഇനീ ഇത് കണ്ടില്ലുണ്ടോ ഇ കണ്ടോ ഇതാ കണ്ടോ എല്ലാം കണ്ടോ എല്ലാം കണ്ടോ അല്ലല്ല കണ്ടാണല്ലേ പലർ കാണുന്നത് അത് അഹ് ചേട്ടളെ ഇപ്പോതാണ് <panya> ും നമസ്കാരം ഒരു അഞ്ചു വർഷത്തിന് ശേഷമാണ് ഒരു ലൈവ് വരുന്നത് സാധാരണ ലൈവ് ഒന്നും ഉണ്ടാവാറില്ല അപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ വയനാട്ടിലേക്കുള്ളൊരു യാത്ര പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അപ്പൊ ഒരുപാട് ഭാഗങ്ങളിൽ കഷ്ട നടക്കുന്നുണ്ട് നമുക്ക് കഴിയ എന്താ പറയാ അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ എത്തിക്കാന്നുള്ളൊരു കാര്യം മാത്രമാണ് നമുക്കൊക്കെ ചെയ്യാൻ കഴിയുക സത്യം പറഞ്ഞാൽ ഇന്ന് വെളുപ്പിന് ന്യൂസ് അറിഞ്ഞപ്പോൾ മുതല് അറിഞ്ഞപ്പോൾ ആ നിമിഷം ഞാൻ എന്റെ മനസ്സിൽ കണ്ട മുഖം നവസാക്കട്ടെ വിളിച്ചു അപ്പം തന്നെ ഉഷാക്ക അറിഞ്ഞോന്ന് ചോദിച്ചു ആ പറഞ്ഞാൽ ഞാൻ ടി വി കണ്ടോണ്ടിരിക്കയാണ് നമുക്ക് എന്താ ചെയ്യേണ്ടത് നമുക്ക് പോവാ വണ്ടിയിൽ ഡ്രസ്സുകളൊക്കെ ഉണ്ട് അപ്പം ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ കുറേ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് ഇപ്പം ഈ നേരത്തെ നമ്മൾ എത്താൻ കഴിഞ്ഞു അപ്പോൾ ഇവിടുന്ന് വണ്ടിയിൽ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കുറേ സാധനങ്ങൾ പാക്ക് ചെയ്ത് തോന്നിട്ടുണ്ട് അപ്പം ഇൻഷാല്ല ഇതൊക്കെ പാക്ക് ചെയ്ത് ഉഷാക്ക ഞാനും ഡോക്ടർ നിഷ ഉണ്ട് ഡോക്ടർ നിഷ ആദിവാസികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എല്ലാ മേഖലകളിലും ചെയ്യുന്ന ആളാണ് പിന്നെ നമ്മുടെ കൈപ്പൊങ്കലത്ത് ചെറുപ്പക്കാരുടെ നേതൃത്വത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ ഈ നേരത്തും കളക്ട് ചെയ്ത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ വണ്ടിയിൽ കൊണ്ടുപോവാനായിട്ട് നെജുമ്മൽ കഴിഞ്ഞു കൊണ്ട് നെജുമ്മലും വൈകുന്നേരം മുതല് ഇതിന്റെ ഒരു ഭാഗമായിട്ട് രണ്ട് ഭാഗം ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങള് സഹോദരങ്ങളെ സഹോദരങ്ങള് ചെറിയൊരു ആശ്വാസം നൽകാനുള്ള ശ്രമത്തിലാണ് അതിന്റെ ഒരു ഭാഗമാണ് ആ മനുഷ്യനാണ് മഹാപ്രളയാലത്ത് നമുക്കൊരു മാതൃക ആണിക്കുന്നത് അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്ന ഒരു കട മുഴുവൻ കടയിലെ സാധനങ്ങൾ മുഴുവൻ പിടിച്ചു പോയിക്കോ എന്ന് പറയുന്ന ഒരു വലിയൊരു അനുഭവം നമ്മളെല്ലാവരും അന്ന് മാധ്യമങ്ങളിലൂടെ ഒക്കെ ശ്രദ്ധിച്ചാണ് ആ മാതൃക വലിയൊരു മാതൃകയാണ് അന്ന് മുതൽ മനസ്സിലേറ്റിയൊരു മനുഷ്യനാണ് പറയണ്ട നൗഷാക്കാറില്ല നൈറ്റ് നമ്മള് നൗഷാക്കടയിൽ ഇല്ലാത്ത നൈറ്റ് നൗഷാക്ക കട വച്ചത് നമ്മൾ മേടിച്ചു പിന്നെ ചുരിദാറുണ്ട് ടോർത്തുകളുണ്ട് പിന്നെ പാൻറുകൾ ഉണ്ട് ഇന്നർ ഏറ്റവും കൂടുതൽ ആവശ്യം നമ്മൾ അറിഞ്ഞ ഇന്നർ വിയറാണ് അടിവസ്ത്രങ്ങള് നമ്മള് പരമാവധി നോട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ പാക്ക് ചെയ്ത് വണ്ടിയിൽ കയറ്റുന്നുണ്ട് അപ്പം എടുത്ത് വെക്കുന്നുണ്ട് മുണ്ടുകൾ ഒരുപാടുണ്ട് എല്ലാവർക്കും ഉള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളുണ്ട് പിന്നെ ഭക്ഷണ സാധനങ്ങൾ ബിസ്ക്കറ്റ് ഉൾപ്പെടെ പഴം തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മുടെ മൂന്നൂരിയിലെ സെൻറ്ററിൽ പാക്ക് ചെയ്യുന്നുണ്ട് ഇന്നൊരു കളക്ഷൻ സെൻറ്റർ കരുപ്പടുന്ന പള്ളിയുടെ അവിടെ കരുപ്പടന്ന സ്കൂളിൽ ും അസ ചെറുപ്പക്കാര് തുടങ്ങിയിട്ടുണ്ട് നമുക്ക് ആവശ്യം എന്ത് വേണേലും എത്തിക്കാനുള്ള ഒരു മനസ്സും പിന്തുണയും എല്ലാവരും ആകുന്നുണ്ട് അതാണ് മലയാളികൾ അറിയാലോ അപ്പൊ നമ്മൾ കൊണ്ട് കഴിയാവുന്ന ചെയ്യാം അതിനുള്ള ശ്രമങ്ങളിലാണ് രാവിലെ പോലെയുള്ള ഓട്ടത്തിലാണ് എല്ലാവരും അതെ ഞാൻ മാത്രമല്ല എല്ലാവരും അതെ അപ്പൊ കാണിച്ചെന്നൊരു മാതൃക പിന്തുറ്റിക്കൊണ്ട് കുട്ടികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്ത് കണ്ടെ അടലുള്ള സ്റ്റോക്ക് മുഴുവൻ എടുത്ത് എന്ത് വേണേലും പാക്ക് ചെയ്തോളാൻ പറയുന്ന ഒരു മനുഷ്യനാ എവിടെ കാണാൻ കിട്ടും അദ്ദേഹത്തിന്റെ ഒരു വരുമാനം പറയുന്നതാണ് അത് മുഴുവൻ സാജീകൾക്കായിട്ട് സംഭാവന നൽകി കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് കുട്ടികളെ ഡ്രസ്സാണ് അതൊരു ചാക്ക് പിന്നെ എനിക്ക് എന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഒരു വിഷമം വരുമാ ഓർമ്മ വരുന്ന ഒരു മുഖമാണ് ഡോക്ടർ നിഷ ഒരുപാട് കാര്യങ്ങൾ നമ്മള് പല മേഖലയിലുള്ള ആദിവാസികൾക്കായിട്ട് കുറെ കാര്യങ്ങൾ ഡോക്ടർ നിഷ വഴിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്

മതിയായില്ലേന്ന് വെക്കുമ്പോക്ക് പറയണം കൊറേ സാധനങ്ങളെടുത്ത് ഇവിടെ വെച്ചണ്ട് മതിയായിട്ടില്ലേ മതിയായില്ല ഡോക്ടർ കഴിക്കുമ്പോക്ക് പറഞ്ഞു മതിയായിട്ടില്ല കടം മുഴുവൻ വേണില്ല കൊടുക്കാൻ മതിയായിട്ടോ കാണണം ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പഴാണ്